ഫ്രീ ആയിട്ടൊരു മെറ്റീരിയൽ കിട്ടിയാലോ, അതുപോലെ ഫ്രീ ആയിട്ടൊരു ഗ്ലേഷ്യർ യു എസ് സി, അതായത് നമ്മുടെ ഗ്ലേഷ്യറിന്റെ ജീപ്പ് കിട്ടിയാലോ, ഗ്ലേഷ്യറിന്റെ പാൻ കിട്ടിയാലോ, അപ്പൊ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഫ്രീ ആയിട്ട് മുതലാളി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഫ്രീ ആയിട്ടൊരു മിത്തിക് ടൈറ്റിൽ, അങ്ങനെ പല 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 സംഭവങ്ങൾ മുതലാളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക ഫുള്ള്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ലൈക്ക് ടാർഗറ്റും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമുക്ക് ഒട്ടും പറഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽ കിട്ടുന്നത് അതിനെപ്പറ്റി പറയാം. ഇതൊരു ട്രിക്കാണോ അല്ലെങ്കിൽ മുതലാളി പ്രൊവൈഡ് ചെയ്തൊരു സംഭവമാണോ അതോ ഒരു ഗ്ലിച്ചായിട്ട് ഇങ്ങനെയാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പം അങ്ങനെ പറ്റുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഫ്രീ ആയിട്ട് മെറ്റീരിയൽ കിട്ടാനായിട്ട് നമ്മൾ ആദ്യം കളക്ഷൻ റിവാർഡ് എടുക്കുക. അപ്പം ഓക്കെ, കളക്ഷൻ റിവാർഡ് എടുക്കുക, കളക്ഷൻ ക്ലിക്ക് ചെയ്യുക, ലെവൽ ക്ലിക്ക് ചെയ്യുക. ലെവൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സീസൺ ഉണ്ട്. സീസണിൻ്റെ അകത്ത് ലെവൽ ഫൈവ് എത്തുമ്പോൾ തന്നെ ഈ ഒരു റിവാർഡ് കിട്ടും. അതായത് നമ്മുടെ പർച്ചേസിങ് ഇതിൽ ഒരു എക്സ്ട്രാ കിട്ടുന്ന ഇതാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ മെറ്റീരിയലിന്റെ പാക്കാണ് ഫ്രീ ആയിട്ട് വാങ്ങുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിന്റെ താഴെ ഈ ടിക്ക് കണ്ടോ, ഈ ടിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഈ ടിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കണം നിർബന്ധമായിട്ട്. ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾ ബാക്ക് അടിച്ചിറങ്ങുക. ബാക്ക് അടിച്ച് ഈ ടിക്ക് കൊടുത്തത് വേറൊരു സ്ഥലത്ത് ഷോ ആവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിത് ടിക്ക് കൊടുത്തതിന് ശേഷം ബാക്ക് അടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ഒരു നമ്മുടെ ഷോപ്പ് ഉണ്ടല്ലോ, അതായത് ഇവന്റ് ഷോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഒരു ബെല്ലൈക്കണിന്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ടിക്ക് കൊടുത്തത് കൊണ്ട് ഇത് ഇവിടെ ഷോ ആവും. ഇവിടെ യൂസ് കൊടുത്താണ് ഇത് പർച്ചേസ് ചെയ്യേണ്ടത്. ഇത് ഫ്രീ ആയിട്ട് ഇനി എങ്ങനെ പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ഇവന്റ് സെക്ഷൻ്റെ അകത്ത് സൈബർ വീക്ക് ഉണ്ട്. സൈബർ വീക്കിൻ്റെ അകത്ത് ഈ ഒരു ഇവന്റ്, ഇതല്ല ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ട് ഈ ഒരു ഇവന്റിൻ്റെ അകത്ത് ഇവിടെ കുറച്ച് ഫ്രീ മിഷൻസ് ഉണ്ട്. ഈ ഫ്രീ മിഷൻസ് മുടങ്ങാതെ എല്ലാ ദിവസവും കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ഇവിടെ ദാണ്ട് ഈ ഒരു വൗച്ചർ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഭാഗത്തും അറുന്നൂറ് യു സിയുടെ വൗച്ചർ. അപ്പൊ ഈ അറുന്നൂറ് യു സിയുടെ വൗച്ചർ വെച്ചിട്ടാണ് നമ്മൾ നേരത്തെ കാണിച്ച ഇവന്റ് ഷോപ്പിൽ പോയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സംഭവം പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ഇത് സംഭവം സെറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മറ്റേ കളക്ഷൻ ലെവലിൽ പോയി മറ്റേത് അവിടെ എത്തിക്കണം. അപ്പൊ കുറച്ച് ചടങ്ങാണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ എത്തിക്കാവുന്നതാണ്. മാക്സിമം ഇത് നിങ്ങളുടെ അറിയിക്കണമെന്ന് തോന്നി. കാരണം ഇപ്പോൾ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ക്രിയേറ്റ് നമ്മുടെ ഓഡിയൻസിന് വേണ്ടി ഇതിനെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകുമല്ലോ. അപ്പോൾ കുറേ പേര് ഇപ്പം ഇൻസ്റ്റ കുറേ വീഡിയോ ഷെയർ ചെയ്തിരുന്നു പല ലാംഗ്വേജിലുള്ള ക്രിയേറ്റേഴ്സിനെ പറ്റി പറയുന്നത്. അപ്പം നമ്മൾ പറയാം എന്ന് കരുതി. അപ്പം എല്ലാവരും മാക്സിമം ഇത് യൂസ് ചെയ്യുക. ഇനി നമുക്ക് വേറൊരു ഇവന്റ് വന്നിട്ടുണ്ട്. ഇവന്റ് അല്ല, പുതിയൊരു ടൈപ്പ് റാങ്കിങ് സിസ്റ്റം വന്നിട്ടുണ്ട്. അത് നോക്കാം. പുതിയ റാങ്കിങ് സിസ്റ്റം ആണ്. അതായത് കുറച്ച് മിത്തിക് ടൈറ്റിൽ കുറച്ച് അല്ലറ ചില്ലറ റിവാർഡൊക്കെ കിട്ടും. അപ്പം സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ടോപ്പ് ഹൺഡ്രഡ് വരുന്നവർക്ക് ഈ ഒരു മിത്തിക് ടൈറ്റിൽ കിട്ടും. പെർമനന്റ് ആണ്, പെർമനന്റ് മിത്തിക് ടൈറ്റിൽ, പിന്നെ പെർമനന്റ് ഫ്രെയിമും കിട്ടും. അതല്ലാതെ ഇരുപതിനായിരം എ ജി കറൻസി കിട്ടും. പിന്നെ നമുക്കൊരു കളക്ഷൻ മൈൽ സ്റ്റോണിന്റെ ഒരു റിവാർഡും കിട്ടും. ഇത് ടോപ്പ് ഹൺഡ്രഡ് വരുന്നവർക്കാണ്. ഇനി താഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് തൗസൻഡ് വരുന്ന ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് താഴോട്ട് പോകാം, കുറച്ചും കൂടെ പോകാം. ഓക്കെ, ഒരു ടോപ്പ് തൗസൻഡ് എത്തുമ്പോഴത്തേക്കും ഉള്ള റിവാർഡ്. ഇത് ടോപ്പ് തൗസൻഡ് വരെ ഉണ്ട് കേട്ടോ ഇത് സംഭവം. അപ്പോൾ ടോപ്പ് തൗസൻഡ് എത്തുന്നവർക്ക് അത് പതിനായിരം എ ജി കറൻസി ആയിട്ടും പിന്നെ ആ ഒരു കളക്ഷൻ ഇത് സിൽവർ ആയിട്ടും മാറും. പിന്നെ മിത്തിക് ടൈറ്റിലുണ്ട്, അത് പെർമനൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അല്ലറ ചില്ലറ സംഭവങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ ടൈറ്റിൽ ടൈം ലിമിറ്റഡ് ആയിട്ട് മാറും. പിന്നെ കരിയർ എന്ന് പറഞ്ഞ ഇപ്പുറത്ത് വേറൊരു സെക്ഷൻ കിടപ്പുണ്ട്. ഇതെന്ന് പറയുന്നത് വേറൊരു ടൈപ്പ് ടൈറ്റിലും അതുപോലെ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം ടൈം ലിമിറ്റഡ് ആണ്. ഏജ് കറൻസി മാത്രമേ പെർമനന്റ് ആയിട്ട് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇതിന്റെ ലെവലൊക്കെ കൂട്ടുന്നത്, ഇതിൽ എങ്ങനെയാണ് നമ്മൾ റാങ്കിങ് കയറുന്നതെന്ന്. ഇവന്റ് സെക്ഷൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഇവന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ പുതിയതായിട്ട് വന്ന ഗ്ലേഷ്യറിന്റെ സ്പിൻ ഉണ്ടല്ലോ, അതും പിന്നെ അതിന് മുമ്പുള്ള മറ്റേ സ്പിന്നിലൊക്കെ സ്പിൻ ചെയ്യുന്ന അതിൽ നിന്ന് കിട്ടുന്ന പെർമനന്റ് റിവാർഡ് അനുസരിച്ചിട്ടാണ് ഇവിടെ റാങ്കിങ് കൂടുന്നത്. പിന്നെ കരിയർ റിവാർഡ് എന്ന് പറയുന്നത് നമ്മൾ ക്ലാസിക് റേറ്റ്, പ്രീമിയം റേറ്റ് അങ്ങനെ ഈ സീസണിൽ വന്നിട്ടുള്ള ഔട്ട്ഫിറ്റുകളൊക്കെ കളക്ട് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് കരിയർ റിവാർഡിൻ്റെ അകത്ത് കൂടുന്നത്. അപ്പോൾ കരിയർ റിവാർഡിനകത്ത് ടൈം ലിമിറ്റഡ് റിവാർഡും ഇവന്റിൻ്റെ അകത്താണ് പെർമനന്റ് റിവാർഡും വരുന്നത്. അപ്പം അത്യാവശ്യം ക്യാഷ് മുടക്കുന്നവർക്ക് ഇവിടുത്തെ റാങ്കിങ്ങിൽ നിന്ന് ടൈറ്റിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം. മുതലാളിയുടെ ഓരോരോ പരിപാടികളെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ കുറച്ചും കൂടെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇനി നമുക്ക് വേറൊരു സംഭവമുണ്ട്, അതായത് വേറൊരു ഫ്രീ റിവാർഡ് കിട്ടുന്നൊരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാം. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ആർ പിക്കകത്ത് ആർ പി ക്രേറ്റ് ഉണ്ടല്ലോ, ആർ പി ക്രേറ്റിൻ്റെ അകത്ത് നമ്മുടെ ഗ്ലേഷ്യർ യു എ സിയും അതുപോലെ തന്നെ നമ്മുടെ ഗ്ലേഷ്യർ പാൻ, അതുപോലെ ഗ്ലേഷ്യറിൻ്റെ ഇതൊക്കെ നമ്മുടെ ഫ്ലൈറ്റ് ഇതെല്ലാം കിട്ടും. ഇതൊക്കെ ലക്കുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും, ആർ പി ക്രേറ്റ് തുറക്കുമ്പോൾ കിട്ടും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാന്ന് ചോദിച്ചു, കാരണം കുറച്ച് നമ്മുടെ ഫ്രണ്ട്സ് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചായിരുന്നു ഇതൊക്കെ ഒന്ന് വീഡിയോക്കകത്ത് മെൻഷൻ ചെയ്തു, കുറച്ച് പേരൊക്കെ അറിഞ്ഞിട്ടില്ലെന്ന്. അപ്പം ജസ്റ്റ് ഇതിനകത്തൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇനി ഇതല്ലാതെ വീണ്ടും കുറച്ച് ഫ്രീ റിവാർഡ് കിട്ടും. മുതലാളി കുറച്ച് നമ്മളെ സുഖിപ്പിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഇവന്റ് സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവന്റ് സെക്ഷൻ്റെ അകത്ത് പുതിയൊരു ഇവന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് മിഷൻ ഫ്രം റിമുറു എന്ന് പറയുന്ന ഒരു ഇവന്റ്. ഇത് എന്തോ കൊളാബറേഷൻ വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫ്രെയിം പെർമനൻ്റ് ആയിട്ട് കിട്ടും. അത് നമുക്ക് കളക്ട് ചെയ്യാം. മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ മിഷൻസും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അഞ്ച് മാച്ച് കളിക്കുക, അങ്ങനെയുള്ള കുറച്ച് സർവൈവ് ചെയ്യുക, അങ്ങനെയുള്ള സാധാരണ മിഷൻസ് ആണ്. ഇതിനകത്ത് ഒരു പെട്ടി കിട്ടും. ഈ പെട്ടിക്കകത്ത് നമുക്ക് കുറച്ച് ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെർമനന്റ് ആയിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ പെർമനന്റ് ഔട്ട്ഫിറ്റും ഉണ്ട്, ടൈം ലിമിറ്റഡ് ഔട്ട്ഫിറ്റും ഉണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു എത്രയാണ് ഇരുപത് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ക്രേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ ഡെയിലി നമുക്ക് കളക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയും അത് തന്നെ കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് വൗച്ചറും കിട്ടുന്നുണ്ട്. അപ്പം അതൊരു ലക്കാണ്. വൗച്ചറൊക്കെ ഇപ്പം ഇച്ചിരി വിലപ്പെട്ട സാധനമാണ്. അപ്പോൾ അത് കിട്ടുന്നുണ്ട് ഡെയിലി കളക്ഷനായിട്ട്. പിന്നെ ഇതിൻ്റെ തന്നെ ക്രേറ്റ് ആയിട്ടല്ല സെപ്പറേറ്റ് വന്നിട്ടുണ്ട് യൂസ് എടുത്ത് തുറക്കുന്ന രീതി. അപ്പം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണ് വരുന്നുണ്ട്. Upgradable M sixty F four ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഓക്കെ, അപ്ഗ്രേഡബിൾ ഗണ്ണ് അത് ഡൗൺലോഡ് ആവുന്നേ ഉള്ളൂ. യെസ്, ഒരു upgradable gun M sixty F four ആണ്. അപ്പം അതും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സാധാരണ ആർ പി കൊടുക്കുന്ന നടക്കുന്ന ഗണ്ണിൻ്റെ ലുക്കാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഹിറ്റ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാ തരത്തിലുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കണമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം അതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം.